നിലവിലെ വനം വന്യജീവി നിയമം പരിഷ്കരിക്കുന്നത് ആലോചനയിലില്ലെന്ന് കേന്ദ്ര സർക്കാർ. ആക്രമണം തടയാൻ കേന്ദ്ര ധനസഹായം നൽകുന്നുണ്ട്. വന്യജീവി നിയന്ത്രണം സംസ്ഥാനങ്ങളുടെ വിഷയമാണ്. ധനസഹായം അടക്കം ഇതിനായി കേന്ദ്രം നൽകുന്നുണ്ടെന്നും കേന്ദ്രം അറിയിച്ചു. ഹാരിസ് ബീരാൻ എം പിക്ക് രാജ്യസഭയിൽ നൽകിയ മറുപടിയിലാണ് കേന്ദ്രം നിലപാട് വ്യക്തമാക്കിയത്. തൗഫീഖ് അസ്ലം ചേരുന്നു. തൗഫീഖ്, ഈ വന്യജീവി ആക്രമണങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കേരളത്തിന്റെ ആവശ്യങ്ങളോട് കേന്ദ്രം അവഗണന തുടരുകയാണോ?
കേരളത്തിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്രത്തോട് ഹാരിസ് ബീരാൻ എം പി കാര്യങ്ങൾ ചോദിച്ചത്. ഇതിന് മറുപടിയായിട്ടാണ് നിലവിലെ വന്യജീവി നിയമം പരിഷ്കരിക്കാൻ ആലോചന ഒന്നുമില്ലെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആക്രമണം തടയാൻ കേന്ദ്രം ധനസഹായം ഉൾപ്പെടെ നൽകുന്നുണ്ട്. വന്യജീവി നിയന്ത്രണം സംസ്ഥാന ആ വിഷയമാണെന്ന് കൂടി കേന്ദ്ര സർക്കാർ ഈ മറുപടിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ധനസഹായം അടക്കം ഇതിനായി നൽകുന്നുണ്ടെന്നാണ് ഹാരിസ് ബീരാൻ എം പിക്ക് കേന്ദ്രം നൽകിയ മറുപടിയിൽ ഇപ്പോൾ പറയുന്നത്. തുടർച്ചയായിട്ട് കേരളത്തിൽ വന്യജീവി ആക്രമണങ്ങൾ രൂക്ഷമാവുന്നുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ കേന്ദ്രം ആ നിലപാടിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
പക്ഷേ തൗഫീഖ്, കേരളത്തിന് ഈ ആക്രമണം തടയുന്നതിനാവശ്യപ്പെട്ട തുക അനുവദിക്കാൻ സാങ്കേതിക പ്രശ്നമുണ്ടെന്നല്ലായിരുന്നോ കേന്ദ്രം നേരത്തെ പറഞ്ഞത്?
നിലവിൽ തീർച്ചയായിട്ടും ഈ മറുപടിയിൽ പറയുന്നത് ആ തുക അനുവദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് കേന്ദ്രത്തിന്റെ ഒരു നിയമമാണ്, ആ ചട്ടമാണ് ഇപ്പോൾ ഹാരിസ് ബീരാൻ ഒരു മറുപടിയായിട്ട് ആ നൽകിയിരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ആലോചനകൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ടുണ്ടായാൽ മാത്രമേ കേരളത്തിലെ അടക്കം വന്യജീവി ആക്രമണങ്ങൾ തടയാനായി സാധിക്കുകയുള്ളൂ. എന്നാൽ നിലവിൽ അത്തരം ആലോചനകളൊന്നുമില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇനി കൂടുതൽ ചർച്ചകളുടെ ആ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ടുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്. അത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായാലേ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വന്യജീവി ആക്രമണങ്ങളെ തടയാൻ ആ സാധിക്കുകയുള്ളൂ എന്നാണ് ആ പൊതുവിൽ ഉയരുന്ന ഒരു അഭിപ്രായം. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇതിലൊരു പുനരാലോചന ആ നടത്തണമെന്ന് ജനപ്രതിനിധികളടക്കം കേന്ദ്ര സർക്കാരിനോട് ഉൾപ്പെടെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ശരി തൗഫീഖ്.